എൻ്റെ പേര് സിമി സത്യശീലൻ. ഞാൻ സംസ്ഥാന Soil Museum അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് ജോലി നോക്കുന്നു. മണ്ണ് പര്യവേഷണ മണ്ണ് സംരക്ഷണ വകുപ്പിൻ്റെ കീഴിലുള്ള സംസ്ഥാന Soil Museum രണ്ടായിരത്തി പതിനാല് മുതൽ തിരുവനന്തപുരം പാറോട്ടുകോണത്ത് പ്രവർത്തിച്ചു വരുന്നു. ഇത് ലോകത്തിലെ രണ്ടാമത് വലിയ മ്യൂസിയം കൂടിയാണ്. ഇന്ത്യയിലെ ആദ്യത്തേതും ഏറ്റവും വലിയതുമായ മ്യൂസിയവുമാണ്. മണ്ണ് പരിച്ഛേദികളുടെ എണ്ണം കൊണ്ട് ലോകത്തിലെ തന്നെ രണ്ടാമത് വലിയ മ്യൂസിയവും കൂടിയാണ്. കേരളത്തിലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എൺപത്തിരണ്ട് ബെഞ്ച് മാർക്ക് മണ്ണിനങ്ങളുണ്ട്. അതായത് കൂടുതൽ വിസ്തൃതിയിൽ കാണപ്പെടുന്നവയോ അല്ലെങ്കിൽ കാർഷിക പ്രാധാന്യമുള്ളവയോ മണ്ണ് വർഗീകരണത്തിൽ പ്രാധാന്യമുള്ളവയാണ് നമ്മൾ ബെഞ്ച് മാർക്ക് മണ്ണിനങ്ങളെന്ന് പറയുന്നത്. ഈ ബെഞ്ച് മാർക്ക് മണ്ണിനങ്ങളുടെ മേൽമണ്ണ് തൊട്ട് ഒരു ടു മീറ്റർ താഴെ വരെ കുഴിക്കുകയാണെങ്കിൽ ഭൂമിക്കടിയിൽ മണ്ണ് എങ്ങനെ കാണുമോ അതുപോലെയാണ് Soil മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. പിന്നെ ഇത് കൂടാതെ ഈ ഓരോ മണ്ണിനങ്ങളുടെ ഓരോ ജില്ലയിലെ അതിൻ്റെ വിസ്തൃതി, ഇത് ഏത് കൃഷിക്ക് അനുയോജ്യമാണ്, പിന്നെ മണ്ണ് പരിപാലന മുറകൾ എന്തൊക്കെയാണ് എടുക്കേണ്ടത്, അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും ഈ ഓരോ ബെഞ്ച് മാർക്ക് മണ്ണിനങ്ങളുടെയും ഇതിൻ്റെ കൂടെ നമ്മൾ ലഭ്യമാക്കിയിട്ടുണ്ട്. ഇത് കൂടാതെ ഇന്ത്യയിലെ ഹിമാലയം തൊട്ട് ആൻഡമാൻ നിക്കോബാർ ഐലൻഡ് വരെയുള്ള ഇരുപത് അഗ്രോ എക്കോളജിക്കൽ റീജിയനുകൾ, അതായത് കാർഷിക പാരിസ്ഥിതിക മേഖലകളിലെ മണ്ണിനങ്ങളുടെ സ്ഥിരം പരിച്ഛേദകളും പ്രദർശനത്തിനായിട്ട് ഉണ്ട്. ഇന്ത്യയിലുടനീളം കാണപ്പെടുന്ന റോക്സ് ആൻഡ് മിനറൽസിൻ്റെ ശേഖരവും ഇവിടെ പ്രദർശനത്തിനായിട്ട് ലഭ്യമാണ്. മണ്ണിലെ മൂലകങ്ങളുടെ കുറവിൽ ചെടികളിൽ കാണുന്ന ന്യൂനതാ ലക്ഷണങ്ങൾ, മണ്ണ് പരിശോധനയ്ക്കായിട്ട് അറിയേണ്ടുന്ന കാര്യങ്ങൾ, അങ്ങനെ മണ്ണിനെ സംബന്ധിച്ചുള്ള മുഴുവൻ വിവരണങ്ങളും ഇവിടെ ലഭ്യമാണ്. പുതുതലമുറയ്ക്ക് മണ്ണിനെക്കുറിച്ച് കണ്ടറിഞ്ഞ് തൊട്ടറിഞ്ഞ് മനസ്സിലാക്കുന്നതിനും മണ്ണ് ജല സംരക്ഷണത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ബോധവൽക്കരണം നൽകുന്നതിനും നമ്മൾ കർഷകർക്കും വിദ്യാർത്ഥികൾക്കും ഏകദിന മണ്ണറിവ് ബോധവൽക്കരണ ക്ലാസ്സുകളും ഇവിടെ സൗജന്യമായി നടത്തുന്നുണ്ട്.
എൻ്റെ പേര് അനുഗ്രഹ എസ് എസ് എന്നാണ്. ഞാൻ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇവിടെ മ്യൂസിയത്തിൽ വന്നതിന് ശേഷം പലതരം മണ്ണുകളെ കാണാൻ പറ്റി, കൂടുതൽ മണ്ണിനെ കുറിച്ച് അറിയാൻ പറ്റി, ഇന്റഗ്രേറ്റഡ് ഫാമിങ്ങിനെ കുറിച്ച് മനസ്സിലാക്കാൻ പറ്റി, കേരളത്തിലെയും ഇന്ത്യയിലെയും വിവിധതരം മണ്ണുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റി. മണ്ണിനെ സംരക്ഷിച്ചില്ലെങ്കിൽ നമുക്ക് വരുന്ന ദോഷങ്ങളെക്കുറിച്ചും മണ്ണ് സംരക്ഷിക്കേണ്ട ആവശ്യങ്ങളെക്കുറിച്ചും മനസ്സിലായി. അസിഡിക് സോയിലിനെയും ആൽക്കലൈൻ സോയിലിനെയും കുറിച്ചും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. പഠിച്ച കാര്യങ്ങൾ കണ്ടറിഞ്ഞപ്പോൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായി.
എൻ്റെ പേര് സജി. ഞാൻ വർക്കല സബ് ജില്ലയിലെ എൽ വി യു പി എസിൽ നിന്നും വന്ന ടീച്ചറാണ്. കേരളത്തിലെ ഓരോ ജില്ലകളിലെയും മണ്ണുകളും അവയുടെ പ്രത്യേകതകളും മനസ്സിലാക്കാൻ കഴിഞ്ഞു. വിവിധ തരത്തിലുള്ള പാറകൾ, അതുപോലെ തന്നെ മണ്ണ് എങ്ങനെ സംരക്ഷിക്കണം, മണ്ണ് ഒഴുകിപ്പോകുന്നത്, മണ്ണ് ടെസ്റ്റ് ചെയ്യുന്നത്, സംയോജിത കൃഷി, ഇവയെക്കുറിച്ചെല്ലാം ധാരാളം കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഇതിലൂടെ കഴിഞ്ഞു.
രാവിലെ പത്ത് മണി തൊട്ട് വൈകിട്ട് അഞ്ച് മണി വരെയാണ് മ്യൂസിയത്തിൻ്റെ ടൈമിങ്. എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും മ്യൂസിയം വർക്ക് ചെയ്യുന്നുണ്ട്. സ്കൂൾ കുട്ടികൾക്ക് ഇൻഡിവിജ്വൽ ഫീസ് മുപ്പത് രൂപയും കോളേജ് കുട്ടികൾക്ക് നാൽപ്പതും മുതിർന്നവർക്ക് അൻപത് രൂപയുമാണ്. ഗ്രൂപ്പ് കൺസെഷൻ ടിക്കറ്റ് ആണെങ്കിൽ മുപ്പത്തഞ്ച് കുട്ടികൾക്കും രണ്ട് ടീച്ചേഴ്സിനും ഹൈസ്കൂൾ തലം വരെ നൂറ്റമ്പത് രൂപയും ഹൈസ്കൂൾ തലം തൊട്ട് കോളേജ് ലെവൽ വരെയുള്ള കുട്ടികൾക്ക് ഇരുന്നൂറ്റൻപത് രൂപയും ഫാമിലീസിന് അൻപത് രൂപയുമാണ് ഈടാക്കുന്നത്.